ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മഴക്കാലത്ത് നമ്മുടെ വീട്ടിലേക്ക് നമുക്ക് ശല്യക്കാരായിട്ട് വരുന്ന കൊതുകിനെയൊക്കെ ഓടിക്കാനുള്ള ഒരു കുഞ്ഞു ടിപ്പായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു സവോളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ സവോള നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അപ്പം വൃത്തിയാക്കി എടുത്തിട്ട് അതിൻ്റെ രണ്ട് ഭാഗവും ചെറുതായിട്ടൊന്ന് അതിൻ്റെ വേരും ഈ ഭാഗമൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ അതിൻ്റെ വേരിൻ്റെ ഭാഗം നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് കട്ട് ചെയ്യണം. ഫുള്ളായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കളയരുത്. എന്നിട്ട് നമുക്കിത് ഇതുപോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കുക. അതിന് ശേഷം അതിൻ്റെ ഈ നടുഭാഗത്ത് നമുക്ക് ചെറിയൊരു ഹോൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇങ്ങനെ റൗണ്ടിലൊന്ന് നമുക്ക് കത്തി വെച്ചിട്ട് ഇങ്ങനെ ഒന്നാക്കി കൊടുത്തിട്ട് ചെറിയൊരു ഹോൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഹോൾ ഇട്ട് കൊടുക്കുമ്പോൾ ഒരുപാടങ്ങ് കിഴിഞ്ഞു പോകരുത്, അല്ലെങ്കിൽ നമ്മുടെ സവോള കട്ടായി പോകും, അതുപോലെ അടിയിൽ ഹോള് വരും. ഇനി നമുക്കിത് വെക്കാനായിട്ട് സ്റ്റാൻഡ് വേണം. അപ്പോൾ അതിനായിട്ട് ഏതെങ്കിലും ഒരു പാത്രത്തിൽ ഇതാ ഇതുപോലെ ഒരു എടുത്ത് വെച്ചാൽ, ഞാൻ കുഞ്ഞൊരു പ്ലാസ്റ്റിക്കിൻ്റെ കപ്പിൻ്റെ മുകളിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. എന്തെങ്കിലും ഒരു സ്റ്റാൻഡ് മതി, അതിലേക്കൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിനി വേണ്ടത് കടുകാണ്. അപ്പോൾ ഞാൻ ഈ കടുക് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് പൊടിക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചാൽ മതി. എന്നിട്ട് നമുക്കത് ഈ സവോളയുടെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു കർപ്പൂരം കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് എണ്ണ വേണം, അതുകൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പം വിളക്കെണ്ണയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നല്ലെണ്ണ, അതുപോലെ എള്ളെണ്ണ, ഏത് എണ്ണ വേണമെങ്കിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തിരി കത്തിക്കാനായതുകൊണ്ട് ഏത് എണ്ണയായാലും കുഴപ്പമില്ല. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അതിന് ശേഷം ഒരു തിരിയിട്ട് നമുക്കിതൊന്ന് ഫുള്ള് ഇതിന് മുക്കി കൊടുക്കുക എണ്ണയിലോട്ട്. തിരി ഫുള്ള് എണ്ണയിൽ മുക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് കത്തിച്ച് വെക്കുക. അപ്പം സന്ധ്യാസമയത്ത് ഇതുപോലെ കത്തിച്ച് വെക്കുകയാണെങ്കിൽ നമ്മുടെ സവോളയുടെയും കടുക് അതുപോലെ കർപ്പൂരത്തിൻ്റെയൊക്കെ ഈ ഒരു മണമുണ്ടല്ലോ, അത് ചെന്നിട്ട് നല്ലൊരു മണമാണ്. അപ്പോൾ അത് നമ്മുടെ കൊതുകിനും ഈച്ചയ്ക്കും പ്രാണിക്കും ഒന്നും ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ ഇതിന് മണം അടിച്ചിട്ട് പിന്നെ നമ്മുടെ വീടിനുള്ളിലേക്കുള്ള കൊതുകിൻ്റെ വരവൊക്കെ അങ്ങ് നിൽക്കും. അപ്പോൾ കൊതുകും പ്രാണിയൊന്നും നമ്മുടെ വീടിനുള്ളിലേക്ക് പിന്നെ വരത്തില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു ടിപ്പാണ്, നമുക്ക് ഈസി ആയിട്ട് വീട്ടിലുള്ള ആ ഒരു സാധനങ്ങൾ വെച്ചിട്ട് മാത്രം പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.